കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാലയാണ് തിരുവനന്തപുരം ലോ കോളേജിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം സാധ്യമാകാത്ത വിധം ഇടപെടൽ നടത്തിയതെന്ന ആരോപണം ശക്തമാകുന്നു. ലോ അക്കാദമിയുമായി ദീർഘകാല വൈരാഗ്യം ഫലപ്രദമായി ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് ഉപയോഗിക്കുന്നുവെന്നാണ് ആക്ഷേപം. ലോ അക്കാദമിയുമായി ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് ഭിന്നത തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് മെമ്പറായിരിക്കുമ്പോൾ തന്നെ നിരവധി ഗ്രാന്റുകൾ അക്കാദമിക്ക് നൽകുന്നത് തടയാൻ ചാമക്കാല ശ്രമിച്ചിരുന്നു. ലോ അക്കാദമിയുടെ സ്ഥാപകൻ നാരായണൻ നായരുമായും ഭിന്നതയുണ്ടായിരുന്നു. ഇത് മകൾ ലക്ഷ്മി നായർ പ്രിൻസിപ്പൽ ആയപ്പോഴും തുടരുകയായിരുന്നു. എസ് എഫ് ഐയിൽ നിന്നും പുറത്താക്കിയ ലോ അക്കാദമി വിദ്യാർത്ഥി ചാമക്കാലയ്ക്ക് സ്ഥാപനവുമായുള്ള എതിർപ്പ് തിരിച്ചറിഞ്ഞ് കരുക്കൾ നീക്കുകയായിരുന്നു. തുടക്കത്തിൽ സമരവുമായി സഹകരിക്കാത്ത എസ് എഫ് ഐക്കും ഒടുവിൽ വിഷയം ഏറ്റെടുക്കേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിന് പിന്നിൽ ചാമക്കാലയാണെന്നാണ് ആക്ഷേപം.